ഒരു അധ്യാപകൻ ടോയ്ലറ്റിലേക്ക് പോയ പെൺകുട്ടിയെ കടന്നു പിടിച്ച ഉമ്മ കൊടുത്തു എന്നാണ് പറയുന്നത്.
മൂന്നാം വേദി നടന്നത് നമ്മുടെ ഈ ആൽഫ കോളേജിന്റെ ഒരു അനക്സ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലോ പോസിറ്റീവ് എന്ന് പറയുന്ന സ്ഥാപനം അവിടെയോ ഈ പറയുന്ന സംഭവം, അത്തരമൊരു സംഭവം അവരുടെ ശ്രദ്ധയിലും വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അവരുടെ ശ്രദ്ധയിൽ വരില്ല. കാര്യം ഈ ഒരു വേദികളെല്ലാം ആ, അവര് മൂന്നാം തീയതി നിങ്ങളുടേതാണ്.
നമ്മുടേതാണ്, നമ്മുടേതാണ്, നമ്മുടേതാണ് തീർച്ചയായിട്ടും.
അത് ഉത്തരവാദിത്തം പറയേണ്ടത് സംഘടന.
അവിടെ ഒരു തീർച്ചയായിട്ടും അതിനകത്ത്
നമ്മളുടെ കുട്ടികൾ വിദ്യാലയങ്ങളിൽ പോലും സുരക്ഷിതയല്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ കടക്കൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കഴിഞ്ഞ ചടയമംഗലം സബ് ജില്ലാ കലോത്സവം സംഘടിപ്പിച്ചിരുന്നു. ജില്ലയിലെ തന്നെ വിവിധ സ്കൂളുകളിൽ നിന്നാണ് കലാപരിപാടികൾക്ക് മാറ്റിവെക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ എത്തിയിരുന്നത്. Kadakkal Mukkunnam crescent parallel college അധ്യാപകനായ അഫ്സൽ ജലാൽ എന്ന ഒരു നരാധമൻ കലോത്സവ വേദിയിലേക്ക് വന്ന ഒരു പെൺകുട്ടിയെ കടന്നു പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട Kadakkal police F I R register ചെയ്ത റിമാൻഡ് പ്രതിയായി ജയിലിലടക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഓരോ പെൺകുട്ടികളുള്ള അച്ഛനമ്മമാരും ആശങ്കയിൽ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കടക്കൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി അവിടെയുള്ള പ്രിൻസിപ്പളോട് കാര്യം അന്വേഷിച്ചു. പ്രിൻസിപ്പൽ തന്നെയാണ് കലാസംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ.
സംഘാടക സമിതി നിലയിൽ ഈ മൂന്ന് വേദികളിലും നമ്മുടെ വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു, എസ് പി സി, അതുപോലെ തന്നെ നമ്മുടെ എൻ എസ് എസിന്റെ സ്കൗട്ട്, ഗൈഡ്സ്, വോളണ്ടിയേഴ്സ്, ഈ മൂന്ന് ആറ് വേദികളും ഉണ്ടായിരുന്നു. മാത്രമല്ല നമ്മുടെ പോലീസ്, തീർച്ചയായിട്ടും പോലീസ് വിഭാഗം ഈ എല്ലാ വേദികളിലും പോലീസിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.
വളരെ ശക്തമായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു തരത്തിലുള്ള ഒരു പരാതിയും, ദയവായി മനസ്സിലാക്കേണ്ടത് ഇതെന്നല്ല, ഒരു പരാതിയും നമുക്ക് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല,
ആ, അല്ല, ഞാൻ ഒരു പരാതിയും താങ്കൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണോ?
നടന്നിട്ടില്ല എന്ന് പറയാൻ പറയുമ്പോൾ ഞാൻ ഉത്തരം പറയേണ്ടത് എന്താണ്? എനിക്ക് ഒരു പരാതി എൻ്റെ കയ്യിൽ വന്നിട്ടില്ല എന്നും മറ്റൊരാൾ എൻ്റെ ശ്രദ്ധയിൽ സാറേ ഇങ്ങനൊരു പ്രശ്നം ഇവിടെ നടന്നിട്ടുണ്ടെന്ന് പെടുത്തുകയോ എന്തെങ്കിലും വന്നാൽ അറ്റ്ലീസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ബഹളമെങ്കിലും കേട്ടാൽ നമുക്ക് അവിടെ എന്താണ് പ്രശ്നം എന്ന് അന്വേഷിക്കാം.
പെടുത്തിയിട്ടില്ല.
അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രശ്നവും നമുക്കിവിടെ ഉണ്ടായിട്ടില്ല.
ശരി സാർ, ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ ഈ ഒരു ആരോപണം നടക്കുന്നത് ഏ- ഏത് വേദിയിലാണ്?
വാർത്തകളാണ് എൻ്റെ മുമ്പിലൊന്നും വന്നിട്ടില്ല.
ആ, വാർത്തകളാണ്. ആ, അതെ അതെ. ഇപ്പൊ ഈ പറയുന്ന എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
ഇത് അതിനകത്ത് കൃത്യമായിട്ട് അല്ല, അതിന് അതിനകത്ത് അത് അതിനകത്ത് ഞാൻ അതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ കൂടിയായ ഞാൻ എന്തെങ്കിലും ഒരു പരാമർശം നടത്തിയാൽ എന്ത് ചെയ്യും?
എന്തായാലും ആ, ഈ പറയുന്ന ഇരയായവരെ പോലീസിന് മുന്നിൽ മൊഴി കൊടുക്കാതെ കേസെടുക്കില്ലല്ലോ.
അത് വാസ്തവ വിരുദ്ധമാണെങ്കിൽ അതിനൊരു ആധികാരികതയുടെ സ്വഭാവം വരും. എൻ്റെ അറിവിൽ വന്നത് ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, വേറെ സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അത് കുമ്മിൾ സ്വദേശിയായ ഒരു കുട്ടിയാണ്. ഞാൻ ആ സ്കൂളിന്റെ പോലും പേര് പരാമർശം മനപൂർവ്വം തന്നെയാണ്, കാരണം നമ്മൾ ബോധപൂർവ്വം ഒന്നിനെയും വലിച്ചയക്കേണ്ടതില്ല ഒന്നാണ്.
അതെ, അല്ല, സ്കൂളിന്റെ പേര് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇല്ല. അപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു വേദി ഒരു വേദിയിൽ പരി അത് അതാണ്, അതും ഡൗട്ടാണ്.
ഏത് വേദിയിൽ? അതിനെ അതിനെപ്പറ്റി പറയുന്ന വിഷയമല്ല, അത് പോലീസ് കേസെടുത്ത് ഡിക്ലെയർ ചെയ്തു.
ഇല്ല, അത് ഇത് എവിടെയാണ് നടന്നതെന്ന് ആ എഫ് I ആറോ മറ്റോ ഞാൻ കണ്ടിട്ടുമില്ല.
എഫ് I R കണ്ടിട്ടില്ല. എങ്കിലും താങ്കൾ പറഞ്ഞു താങ്കൾ ഇതിന്റെ സംഘാടക സമിതിയുടെ ഈ കൺവീനറാണ്.
ഇല്ല, കണ്ടിട്ടില്ല.
അപ്പോൾ താങ്കൾ അറിഞ്ഞിരിക്കണമല്ലോ ഏത് വേദിയിലാണ് ഇങ്ങനെ ഒരു വിഷയം, ഏതുമായിട്ട് ബന്ധപ്പെട്ട് കേസെടുത്ത് ഏകദേശം ദിവസങ്ങളോളം കഴിഞ്ഞു റിമാൻഡ് പ്രതിയായ ഒരു ആളെ ജയിലിലടക്കുകയും ചെയ്തു.
ഇല്ല, ഇത് ഏത് ഇത് വേദിയിൽ ഏത് നടന്നു എന്ന് എനിക്ക് സത്യത്തിൽ എനിക്കറിയില്ല.
അല്ല, നടന്നു എന്നറിയില്ല, പക്ഷെ ആരോപിക്കുന്ന ഏത് വേദിയാണെന്ന് അറിയില്ല. താങ്കളത് പറയാൻ ബാധ്യസ്ഥനാണ്.
അത് ഒരു അല്ല, അത് പറയാൻ ബാധ്യസ്ഥനാണെന്ന് നിങ്ങൾ നിർബന്ധിച്ചാലേ അതൊരു പ്രശ്നം എന്താണെന്നറിയുമോ? ഇത് ഒരു ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ വ്യക്തി അഫ്സൽ ജലാൽ എന്നുള്ള പേര് പറഞ്ഞു. അദ്ദേഹം ഏതോ ഒരു സ്ഥാപനത്തിന്റെ ക്രസന്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പലാണെന്ന് ഞാൻ ആ വാർത്തയിൽ കണ്ടു.
ആ അതെ,
ഓക്കെ, അദ്ദേഹം ഇവിടെ ഒരു പാരൽ കോളേജില് അതുമായി ലിങ്ക് ഉണ്ടെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആൽഫ ആൽഫ
ആ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഈ പറയുന്ന
അത് പറയാം സാർ, ആൽഫ അല്ല സാറിനത് പറയുന്നതാണ് സാറിനത്.
അല്ല, ആൽഫയാണോ ഈ മെട്രിക്സ് ആണോ, ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അങ്ങനെ ഉണ്ട്.
ആ
അപ്പൊ അവിടെ പക്ഷെ ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറയാം, ഞാനിത് പറയുന്നത് ഒഴിഞ്ഞു മാറുകയല്ല.
ആൽഫയിൽ അദ്ദേഹം നിരവധി
ഈ വാർത്ത വന്ന ദിവസം ഞാൻ എൻ്റെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട്, ഈ ആൽഫ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളോട് ഞാൻ വിളിച്ചിട്ട് ചോദിച്ചിരുന്നു. അവിടെ ഇത് വാർത്തയിൽ വന്നത്, ഞാൻ കണ്ട വാർത്തയിൽ വന്നത്, എനിക്ക് കിട്ടിയ വാർത്തയിൽ വന്നത് മാത്സ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ് വന്നത്. ഞാൻ എൻ്റെ കുട്ടികളോട് വിളിച്ച് ചോദിച്ചിരുന്നു, അപ്പോൾ മക്കളെ ഇതുപോലെ അവിടെ മാത്സ് പഠിപ്പിക്കുന്ന ആരൊക്കെയാണ്? അപ്പൊ അവർ കുറച്ച് പേര് പേര് പറഞ്ഞു. ഈ പേര് വരാത്തോണ്ട് ഞാൻ എടുത്തു ചോദിച്ചു, ഈ പേരുള്ള ആൾ പഠിപ്പിക്കുന്നുണ്ടോ? അപ്പൊ ആ കുട്ടികൾ പറഞ്ഞു ഇല്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് പാവങ്ങളായ ഒരാളെ എന്താണ് ആരെങ്കിലും നിരപരാധിയാണെങ്കിൽ പ്രിൻസിപ്പലായ ഞാനൊരു കമന്റ് പറഞ്ഞ് ആരെയും പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ ഓക്കെ, എങ്കിലും ശരി. കാര്യം ഈ അധ്യാപനെ കുറിച്ചോ ഈ ഒരു വിഷയത്തെ കുറിച്ചോ താങ്കൾക്ക് പറയാനില്ല എങ്കിൽ താങ്കൾ സംഘാടക സംഘാതിക ഈ സംഘാടക അല്ലല്ല സംഘാടക വേദിയുടെ ഒരു ഈ പറയുന്ന കൺവീനർ എന്ന നിലയിൽ ഏത് വേദിയിലാണ് ഇത്തരം ആരോപണം നടന്നതെന്ന് താങ്കൾക്ക് പറയാൻ കഴിയും?
പക്ഷെ ഈ വ്യക്തിയെ ഈ വ്യക്തിയെ കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നുണ്ട്.
അത്
ആരോപണം വന്നിട്ടില്ല എന്റെ എന്റെ മുമ്പിൽ. ഒരു ദയവായി മനസ്സിലാക്കുക, ഇല്ല ഇല്ല എന്റെ മുമ്പിൽ ആരോപണം വന്നിട്ടില്ലെന്നേ.
പോലീസ് പോലീസ് വെറുതെ ചേർത്തില്ല പോലീസ്.
നാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് കൊടിയേറുന്ന കലോത്സവം ഏഴാം തീയതി വൈകുന്നേരം സമാപിക്കുന്നത് വരെയും ഈ കലോത്സവത്തിന്റെ ജനറൽ കൺവീനർ എന്ന നിലയിൽ പൂർണ്ണമായി എനിക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ചുമതലകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ആ കലോത്സവത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലീസും ഹെൽത്തും അടക്കം ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും നമ്മളെയും അത് അറിയിക്കും. ഏഴാം തീയതി വൈകുന്നേരം ഈ പരിപാടികൾ കഴിഞ്ഞ് പോകുന്നത് വരെയും അത്തരത്തിലുള്ള ഒരു പരാമർശമോ ഒരു ഇൻഫർമേഷനോ പോലീസിൽ നിന്നോ നമ്മൾ നിയോഗിച്ച വോളണ്ടിയേഴ്സിൽ നിന്നോ ഏ സ്റ്റേജിൽ ഉണ്ടായിരുന്ന അധ്യാപകർ, അതായത് വിവിധ കമ്മിറ്റിയിലെ പ്രോഗ്രാം കമ്മിറ്റിക്കാർക്ക് സ്റ്റേജിലുള്ള ആൾക്കാരാണ്, അല്ല അല്ലെങ്കിൽ പന്തൽ സ്റ്റേജ് എല്ലാവരുമുണ്ട്. ഒരാളിൽ നിന്നും എന്തെങ്കിലും ഇങ്ങനൊരു സംഭവം നടന്നു എന്നൊരു ഇൻഫർമേഷൻ എനിക്ക് ലഭിച്ചിട്ടില്ല, എനിക്ക് ലഭിച്ചിട്ടില്ല.
ഓക്കെ, ശരി. ഈ പറയുന്ന
മാത്രമല്ല, ഏഴാം തീയതി വൈകുന്നേരം സമാപന സമ്മേളനത്തിന് അല്പനേരം മുമ്പ്, സമാപന സമ്മേളനം ഏഴ് മണിക്കാണ് വേദിയിൽ ആരംഭിക്കുന്നത്, അല്പനേരം മുമ്പ് എ ഇ ഒയും എ ഇഒയുടെ സ്റ്റാഫും ജനറൽ കൺവീനറും വർക്കിംഗ് ചെയർമാനും നമ്മുടെ രക്ഷാധികാരികളടക്കമുള്ള ആൾക്കാർ നമ്മൾ അവിടെ കമ്മിറ്റി കൂടിയിരുന്നു.
ഫ്രണ്ടിൽ നമ്മൾ സ്റ്റാഫ് മുമ്പിൽ കമ്മിറ്റി കൂടിയിരുന്നു. അവിടെയും ഇത്തരത്തിൽ ഒരു വിഷയവും ഒരാളാലും പരാമർശിക്കപ്പെടുകയും ഉണ്ടായിട്ടില്ല.
ശരി, എന്തായാലും ശരി ശരി.
ഇത് വാസ്തവമാണ്. നിങ്ങൾക്ക് ഇനിയും അന്വേഷിക്കാം.
ഇതിനുശേഷം വന്ന ഈ പറയുന്ന പോലീസ് ചെയ്ത പ്രവൃത്തിയിൽ കാര്യം ഒരാളിനെ പിടിക്കുന്നു, അദ്ദേഹത്തിനെ റിമാൻഡ് പ്രതിയായി ജയിലിലടയ്ക്കുന്നു, വിരുദ്ധമാണെന്നാണ് പറയുന്നത്,
ഒരിക്കലും ഞാൻ പറയത്തില്ലല്ലോ. നിങ്ങൾ എന്ത് ഒരു അല്ലല്ല, ഒരിക്കലും എന്തെങ്കിലും വാർത്തയില്ല നിങ്ങൾ മീഡിയ പേഴ്സൺസ് വരുമോ?
തെറ്റാണെന്നാണ് പറയുന്നത്.
പോലീസിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാതെ, പോലീസിൽ ഇങ്ങനെ കേസില്ലാതെ ഒരാൾ എൻ്റെ മുമ്പിൽ വരില്ല. നിങ്ങൾ വന്നത് തീർച്ചയായിട്ടും ഇത് പോലീസിൽ കേസുണ്ട്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, അന്ന് ഈ മീഡിയ പേഴ്സൺസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ഇട്ടതിൽ ഒരു വ്യക്തിയുടെ ഫോട്ടോയും എന്ത് ചെയ്യുന്നു, ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ശരി,
ഈ ഷെയർ ചെയ്യപ്പെട്ട ഫോട്ടോയിലെ വ്യക്തിയെ ഞാൻ ഇവിടെ കണ്ടിട്ടുമുണ്ട്.
ഉം ശരി. ഞാനൊരു കാര്യം ചോദിക്കുന്നു, ഇനി ഒരു കാര്യം ചോദിക്കേണ്ടത്, താങ്കൾ അപ്പോഴും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞിട്ട് താങ്കൾക്ക് ഇതിൽ എവിടെയാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ വിഷയമായത് എന്ന് താങ്കൾ പിന്നീട് മനസ്സിലായിട്ടുണ്ടോ?
ആ, അത് ഒരു നിങ്ങൾ പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചോദിക്കാം.
അല്ല, പിന്നീട് മനസ്സിലായിട്ടുണ്ടോ? ഇപ്പൊ മനസ്സിലായിട്ടുണ്ടോ? പിന്നീട് താങ്കൾക്ക് മനസ്സിലായില്ലേ?
അന്വേഷിച്ചപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ മൂന്നാം വേദി നടന്നത് നമ്മുടെ ഈ ആൽഫ കോളേജിന്റെ ഒരു അനക്സ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലോ പോസിറ്റീവ് എന്ന് പറയുന്ന സ്ഥാപനം അവിടെയോ ഈ പറയുന്ന സംഭവം, അത്തരമൊരു സംഭവം അവരുടെ ശ്രദ്ധയിലും വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അവരുടെ ശ്രദ്ധയിൽ വരില്ല. കാര്യം ഈ ഒരു വേദികളെല്ലാം അവര് മൂന്നാം തീയതി നിങ്ങളുടേതാണ്, അത് ഉത്തരവാദിത്തം പറയേണ്ടത് സംഘടന.
നമ്മുടേതാണ് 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 തീർച്ചയായിട്ടും അവിടെ ഒരു തീർച്ചയായിട്ടും അതിനകത്ത് നമുക്ക് ഒരു തരത്തിലുള്ള നമ്മുടെ പോലീസിലോ അന്നത്തെ ദിവസങ്ങളിൽ അന്നേ ദിവസങ്ങളിൽ ഏഴ് മണിക്കൂർ പ്രോഗ്രാം സമാപിക്കുന്നതുവരെ നമ്മുടെ വോളണ്ടിയേഴ്സിന്റെയോ അവിടെ ചുമതല ഉണ്ടായിരുന്ന വ്യത്യസ്ത സബ് കമ്മിറ്റികളുടെ അധ്യാപകരുടെയോ ഏഹ് അല്ലെങ്കിൽ നമ്മുടെ സംഘാടക സമിതിയിൽ നിരവധി ആൾക്കാർ, നൂറിലധികം ആൾക്കാർ സംഘാടക സമിതിയിൽ സംഘാടക സമിതിയുടെ ബാഡ്ജും ധരിച്ച് ഈ വേദികൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഒരാളുടെയും ശ്രദ്ധയിൽ വന്നിട്ടുമില്ല. എന്നെ നേരിട്ട് ഈ ഒരു കുട്ടിയോ രക്ഷകർത്താവോ ആരെങ്കിലും അതിന് അന്നോ അതിനുശേഷം താങ്കൾ എന്നോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെ ഒരാളെങ്കിലും വന്ന് എന്താണ് സാർ ജനറൽ കൺവീനറായ സാർ അറിയേണ്ട കാര്യമുണ്ട്, ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെന്ന് എന്നോടൊരാൾ പോലും പറഞ്ഞിട്ടുമില്ല.
സാർ, ഞാൻ ചോദിക്കുന്നത് എന്നായിരുന്നു ഈ വേദികൾ നിങ്ങൾ ഇങ്ങോട്ട് വാങ്ങിയത്? ഈ പറയുന്ന ഈ നാലാം തീയതി മുതൽ ഈ പറയുന്ന ഏതൊക്കെ വേദികളാണ് വാങ്ങിയത്?
നാലാം തീയതി മുതൽ നാലാം തീയതി മുതൽ ഏഴാം തീയതി വരെയും ഞാൻ പറഞ്ഞ മൂന്ന് ട്യൂട്ടോറിയലാണ്.
ഏതൊക്കെയാണ് സാർ? നാലാം തീയതി എക്സൽ നാലാം തീയതി മുതൽ
എക്സല് ഉണ്ട്, എക്സല്, പോസിറ്റീവ്, അതുപോലെ ഈ പറഞ്ഞ ആൽഫയുടെ സ്ഥാപനം.
ആ ആ ഈ മൂന്ന് സ്ഥാപനങ്ങളും മൂന്ന് വേദികളായിരുന്നു.
അതെ
മൂന്ന് വേദികളാണ് നിങ്ങളുടെ കസ്റ്റഡിയിലാണത് അല്ലേ?
അതെ അതെ
അവിടെ എന്ത് നടന്നാലും മറുപടി പറയേണ്ടത് അന്ന് മുതൽ ഈ പറയുന്ന ഡേറ്റ് വരെ താങ്കളാണ്.
തീർച്ചയായിട്ടും ഞാനും അവരെ ബാധ്യസ്ഥനാണ്.